ജോലിക്കായി വിദേശത്ത് പോയതിനെ തുടർന്ന് ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡായ ആലഞ്ചേരിയിലെ അംഗത്തെ അയോഗ്യയാക്കുന്നതിനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പൂർത്തിയാക്കി. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പഞ്ചായത്ത് സെക്രട്ടറി കൈമാറി. സിപിഎം വാർഡംഗം അജിമോളെയാണ് തുടർച്ചയായ കമ്മിറ്റികളിൽ പങ്കെടുക്കാതിരുന്നതിനാൽ അയോഗ്യയാക്കിയത്. പാർട്ടി നേതൃത്വത്തിനോട് ആലോചിക്കാതെ വിദേശത്ത് പോയ അജിമോൾ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതേസമയം പഞ്ചായത്ത് സെക്രട്ടറിയുടെ റിപ്പോർട്ട് പരിഗണിച്ച് ആലഞ്ചേരി വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം ഉടനുണ്ടാകുമെന്നാണ് സൂചന. ഇത് മുന്നിൽ കണ്ട ഇടത് വലത് എൻഡിഎ മുന്നണികൾ വാർഡിൽ പ്രവർത്തനം സജീവമാക്കി. വോട്ടർ പട്ടികയിൽ പേരു ചേർക്കലും തിരുത്തലുകളുമൊക്കെയായി പ്രഖ്യാപനത്തിന് മുമ്പേ മുന്നണികൾ വാർഡിൽ പ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ ആലോചനാ യോഗങ്ങൾ ചേരാനിരിക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ഷൈനിയെ തന്നെ രംഗത്തിറക്കാനുള്ള തീരുമാനം കൈക്കൊണ്ട വീട് കയറി ഉൾപ്പെടെയുള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് ബിജെപി. മുതിർന്ന നേതാവ് പി എസ് സുമൻ, ജില്ലാ നേതാവ് ആലഞ്ചേരി ജയചന്ദ്രൻ, ബിഎംഎസ് നേതാവ് ഏരൂർ സുനിൽ ഉൾപ്പെടെയുള്ളവരെ ബിജെപി തെരഞ്ഞെടുപ്പ് ചുമതല നൽകി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. വാർഡ് കൈവിട്ടു പോകാതിരിക്കാനുള്ള കഠിന പരിശ്രമത്തിൽ തന്നെയാണ് സിപിഎമ്മും ഇടതുമുന്നണിയും. വാർഡിൽ പരിചിതമായതും സ്വീകാര്യമുള്ളതുമായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. ചിലരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യുഡിഎഫ് യോഗവും ഉടനുണ്ടായേക്കുമെന്ന് നേതാക്കൾ സൂചന നൽകി. Nattuvartha, Anchal.